ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ശക്തമായ തിരമാലയടിച്ച മുനയ്ക്കക്കടവ് അഴിമുഖത്തെ പുലിമുട്ട് ഭാഗികമായി തകർന്നു. ഇതോടെ പുലിമുട്ടിലേക്കുള്ള സഞ്ചാരത്തിന് പോലീസ് നിരോധനം ഏർപ്പെടുത്തി. പുലിമുട്ടിലേക്ക് ആരും പ്രവേശിക്കരുതെന്ന് കാണിച്ച മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കുന്നതിന് നടപടി സ്വീകരിക്കാൻ മുനയ്ക്കക്കടവ് coastal police S I V Lofi Raj panchayat അധികൃതർക്ക് അറിയിപ്പ് നൽകി. ദിനംപ്രതി വിനോദസഞ്ചാരികളും ചൂണ്ടയിടാൻ വരുന്നവരുമടക്കം നിരവധി പേരാണ് പുലിമുട്ടിലെത്താറുള്ളത്. മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ച ശേഷം പുലിമുട്ടിൽ പ്രവേശിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ചാവക്കാട് I S H O V V Vimal അറിയിച്ചു. ഒൻപത് വർഷം മുൻപാണ് ചേറ്റുവ അഴിമുഖത്തിന് ഇരുവശങ്ങളിലുമായി രണ്ട് പുലിമുട്ടുകൾ നിർമ്മിച്ചത്. ഒന്ന് അഴിമുഖത്തിന് വടക്കേ ഭാഗത്തുള്ള കടപ്പുറം പഞ്ചായത്തിലെ മുനയ്ക്കക്കടവിലും മറ്റൊന്ന് അഴിമുഖത്തിന് തെക്കു ഭാഗത്തുള്ള ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ ചേറ്റുവ ഭാഗത്തുമായിരുന്നു. കടലിലേക്ക് കൂടുതൽ നീളത്തിൽ നീണ്ടുകിടക്കുന്ന മുനയ്ക്കക്കടവിലെ പുലിമുട്ടിലേക്കാണ് തിരകൾ ശക്തമായി അടിച്ചു കയറുന്നത്. ഈ പുലിമുട്ടിനാണ് കൂടുതൽ തകർച്ച സംഭവിച്ചിട്ടുള്ളത്. ചാവക്കാട് പോലീസും മുനയ്ക്കക്കടവ് കോസ്റ്റൽ പോലീസും വാർഡ് മെമ്പർ സമീറ ഷെരീഫും പുലിമുട്ടിലെ അപകട മേഖല സന്ദർശിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.